വിദ്യാഭ്യാസം വിദ്യാഭാസമായി മാറിയ കേരള സ്റ്റോറിയാണ് ഇന്നത്തെ കട്ട് ആൻഡ് റേറ്റ്. സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ വിവാദങ്ങൾ ഗവർണറിൽ തുടങ്ങി പാദപൂജയിൽ എത്തി നിൽക്കുകയാണ്. എങ്ങനെ വർഗീയത ഉണ്ടാക്കാം, എങ്ങനെ ഭിന്നിപ്പുണ്ടാക്കി ഹിന്ദുത്വം വളർത്തിയെടുക്കാമെന്ന വിഷയത്തിൽ PhD നേടിയ ഗവർണർ സർവകലാശാലയെ ചുറ്റിപ്പറ്റി ഉണ്ടാക്കിയ വിവാദം ചില്ലറയല്ല. LKG തൊട്ട് സർവകലാശാല വരെയുള്ള കേരള വിദ്യാഭ്യാസത്തിന്റെ വേര് തന്റെ ഉള്ളം കയ്യിലാണെന്ന് അഹങ്കരിക്കുന്ന ഗവർണറെ ആര് പറഞ്ഞു മനസ്സിലാക്കാൻ? ഇനി ഒന്ന് പറഞ്ഞു തിരുത്താമെന്ന് വെച്ചാൽ അവിടെയും പ്രശ്നമാണ്. പറയേണ്ടയാൾക്കും ബന്ധങ്ങൾ പരിഭാവനമാണ്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നല്ലേ? അല്ലെങ്കിൽ തന്നെ മുണ്ടുടുത്ത മോദി എന്ന് മൂപ്പര് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പേരാണ്. അത് അങ്ങനെ അങ്ങ് കളയാനാവില്ലല്ലോ. അപ്പോ ഒരു തല നിങ്ങ പിടിച്ചോ, മറ്റേ തല ഞങ്ങ പിടിക്കാമെന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഇനി കാര്യത്തിലേക്ക് കടന്നാൽ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഗവർണറായി ചുമതലയേറ്റത് മുതലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വിവാദങ്ങളുടെ സ്ഥിരം വേദിയായി മാറാൻ തുടങ്ങിയത്. പിണറായി നേരിട്ട് ചെന്ന് കണ്ട് ആർലേക്കറെ വരവേറ്റു. പിറന്നാൾ ദിനത്തിൽ പിണറായിക്ക് ആർലേക്കറുടെ വക സമ്മാനവും. പോയ ഗവർണറേക്കാൾ കേമൻ എന്ന മട്ടിൽ തുടങ്ങിയതാണ് കാര്യങ്ങൾ. പക്ഷേ ആ പോക്ക് VCയിൽ തട്ടിയുടക്കി. VC നിയമനങ്ങളിൽ ഇടപെട്ട ഗവർണർ സർക്കാരിന് തലവേദനയായി. പോരാത്തതിന് സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ പ്രതിഷ്ഠിച്ചു. ഇത് കേറിയങ്ങ് കൊത്തി. സർവകലാശാലയിൽ കാവിവൽക്കരണം നടക്കില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ ഒന്നൊന്നായി രംഗത്തെത്തി. പഠിക്കേണ്ട സമയത്ത് ഗവർണർക്കെതിരെ പ്രതിഷേധം കൊഴുപ്പിക്കലായി വിദ്യാർത്ഥികളുടെ പരിപാടി. ഭാരതാംബ വിവാദവും രജിസ്ട്രാറുടെ സസ്പെൻഷനെ ചൊല്ലിയും ഗവർണറും ഒക്കെ ചേർന്ന് കേരള സർവകലാശാലയെ യുദ്ധക്കളമാക്കി. വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലും രജിസ്ട്രാറും തമ്മിലുള്ള പ്രശ്നങ്ങളും ആശയക്കുഴപ്പവും മൂലം ഒപ്പുകാത്ത് ഒട്ടേറെ ഫയലുകൾ മേശപ്പുറത്തിരുന്നു. വിവിധ പരീക്ഷകളുടെ മാർക്ക് ലിസ്റ്റുകൾ, അധ്യാപകരുടെ കരിയർ അഡ്വാൻസ്മെന്റ് സ്കീം സംബന്ധിച്ച ഫയലുകൾ, അധിക പ്ലാൻ ഫണ്ട് അനുവദിക്കാനുള്ള ഫയലുകൾ, അഫിലിയേറ്റഡ് കോളേജുകളിലെ അക്കാദമിക് കോഴ്സുകളുടെ അംഗീകാരത്തിനുള്ള ഫയലുകൾ തുടങ്ങിയവയൊക്കെ ഇരുന്നിടത്തു നിന്ന് അനങ്ങിയിട്ടേയില്ല. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് എഴുതിക്കഴിഞ്ഞാലും ആശങ്കയാണ്. അതിന്റെ ഫലം വരുമോ ഇല്ലയോ എന്ന് തുടങ്ങി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശനം കിട്ടുമോ എന്നെല്ലാം ചോദ്യചിഹ്നമാണ്. ഇനി എഴുതിയ പേപ്പർ തന്നെ സുരക്ഷിതമാണോ എന്നതും വലിയൊരു ചോദ്യമാണ്. പരീക്ഷാ നടത്തിപ്പിലും ഫലപ്രഖ്യാപനത്തിലും സർട്ടിഫിക്കറ്റ് വിതരണത്തിലുമെല്ലാം കുപ്രസിദ്ധി ആർജിച്ച സർവകലാശാലകളാണ് സംസ്ഥാനത്തുള്ളത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ ഒരു കോളേജിൽ ബിരുദ പഠനം നടത്തിയ വിദ്യാർത്ഥിനിക്ക് യൂണിവേഴ്സിറ്റിയുടെ അനാസ്ഥ മൂലം ബിരുദാനന്തര ബിരുദത്തിന് ചേരാൻ കഴിഞ്ഞത് 10 വർഷങ്ങൾക്ക് ശേഷം. 2016 BSc chemistry പാസ്സായ ഫഹീമ എന്ന വിദ്യാർത്ഥിനിക്ക് ഉദ്യോഗസ്ഥ അനാസ്ഥ മൂലം മാർക്ക് ലിസ്റ്റ് ലഭിക്കാതിരുന്നതിലാണ് തുടർ പഠനം ഇത്രയും വൈകിയത്.
അതുതന്നെയും പ്രത്യേക കേസായി പരിഗണിച്ച് VCയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും. ഒരിക്കൽ കേരള സർവകലാശാലയിലെ MBA വിദ്യാർത്ഥികളുടെ മൂന്നാം സെമസ്റ്റർ ഉത്തരക്കടലാസുകൾ നഷ്ടമായൊരു വാർത്ത പുറത്തു വന്നിരുന്നു. 2022-24 ബാച്ചിലെ 71 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. മൂല്യനിർണ്ണയത്തിനായി കൊടുത്തയച്ച ഉത്തരക്കടലാസുകൾ അധ്യാപകന്റെ പക്കൽ നിന്നാണ് നഷ്ടപ്പെട്ടത്. പാലക്കാട്ടെ ഒരു കോളേജിലെ അധ്യാപകന് കൊടുത്തയച്ച 71 ഉത്തരക്കടലാസുകളാണ് നഷ്ടപ്പെട്ടത്. യാത്രക്കിടെയാണ് ഉത്തരക്കടലാസുകൾ നഷ്ടമായതെന്നാണ് അധ്യാപകൻ അന്ന് സർവകലാശാലയ്ക്ക് നൽകിയ വിശദീകരണം. ഇനി ഭാരതാംബ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ വിവാദം തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ സർവകലാശാലയിൽ നിന്നല്ല, രാജ്ഭവനിൽ നിന്നാണ്. പരിസ്ഥിതി ദിനാചരണം രാജ്ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നു. എന്നാൽ അവിടെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രതിഷ്ഠിച്ചതോടെ സംഗതി പ്രശ്നമായി. ഇതോടെ കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചു. ഇതോടെ SFIക്കാർ ഒന്നിളകി. രാജ്ഭവനും സംസ്ഥാന സർക്കാരും സംയുക്തമായി സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര വിതരണ പരിപാടിയിലും കാവിക്കൊടിയേന്തിയ ഭാരതാംബ അവതരിച്ചു. കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്തണമെന്ന നീക്കം വന്നതോടെ മന്ത്രി വി ശിവൻകുട്ടി പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഇതോടെ SFIക്കാർ രംഗത്തെത്തി. പ്രതിഷേധമായി, ലാത്തിചാർജായി, ആകെ ബഹളമായി. വിദ്യാഭ്യാസം ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഉറക്ക മുദ്രാവാക്യം വിളിച്ച കുട്ടികൾ പക്ഷേ പണി വരുന്നത് അറിഞ്ഞില്ല. അതെ, ഒടുക്കം കീമിൽ വിദ്യാർത്ഥികൾക്ക് പണി കിട്ടി. എഞ്ചിനീയറിംഗ് അടക്കം കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള കീം പ്രവേശന പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കി. പഴയ ഫോർമുല പ്രകാരമുള്ള ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ മുന്നിലായവർ പിന്നിലും പിന്നിലായവർ മുന്നിലുമായി. കേരളം കോടതിയിൽ പതറിയപ്പോൾ പകച്ചുപോയ വിദ്യാർത്ഥികൾ ഇനിയിപ്പോ ആരോട് പറയുമെന്ന മട്ടിൽ മാനം നോക്കി നിന്നു. കേന്ദ്രവും കേരളവും കൂടി ആകെ കൂടി അവിയൽ പരുവമാക്കി വെച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മേഖല എന്ന സത്യം വൈകാതെ അവർ തിരിച്ചറിഞ്ഞിരിക്കണം. പാവങ്ങൾ കോടതി കയറിയിറങ്ങാൻ തന്നെ തീരുമാനിച്ചു. സ്കൂളിൽ പാദപൂജ കൂടിയായതോടെ കുട്ടികൾ എങ്ങനെ അറിവ് സമ്പാദിക്കണം എന്ന കാര്യത്തിലെ കേന്ദ്ര വീക്ഷണം ഏറെക്കുറെ പുറത്തായി. അങ്ങ് കാസർഗോഡ് ബന്തടുക്കയും കണ്ണൂര് മുതൽ ഇങ്ങ് മാവേലിക്കര വരെയുള്ള സ്കൂളുകളിലെ കാലുകഴുകൽ ആചാരം ഒന്നൊന്നായി പുറത്തു വന്നു. അധ്യാപകരുടെ മാത്രമല്ല, ചിലയിടങ്ങളിൽ BJP നേതാക്കളുടെ കാലും കുഞ്ഞുമക്കൾക്ക് കഴുകേണ്ടി വന്നു. ഇതിനെതിരെ പ്രതികരണവുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും കേസെടുത്തു. എന്നാൽ കേരളത്തിലെ ആളുകളെ സംസ്കാരം പഠിപ്പിക്കാൻ ഗവർണർ പിന്നെയും എത്തി.
കാൽ കഴുകുന്നത് സംസ്കാരമാണെന്ന് ഗവർണർ പറഞ്ഞു. ഇതോടെ സ്കൂളിലെ മതാചാരങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമായി. പാദപൂജ സംസ്കാരമെന്ന് പറഞ്ഞത് ചിലപ്പോ ശരിയായിരിക്കാം. ഹിന്ദുത്വ സംസ്കാരമെന്നാവും ഉദ്ദേശിച്ചത്. ഗവർണർ മനസ്സിലാക്കേണ്ടത് പലവിധ സംസ്കാരമുള്ള പല വിഭാഗം മനുഷ്യരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരിടമാണ് ഇന്ത്യ. അവിടേക്ക് ഗവർണർ വെച്ച് നീട്ടുന്ന സംസ്കാരം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാരന് ഒന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. ഗവർണർ പോരിനിറങ്ങിയതോടെ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ എന്തൊക്കെയെന്നത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. സ്കൂളിൽ അന്ധവിശ്വാസങ്ങളും മതാചാരങ്ങളും നടപ്പിലാക്കുന്നത് ഇടതുപക്ഷം വെച്ചു പൊറുപ്പിക്കില്ലെന്ന് സർക്കാർ പലയാവർത്തി പറഞ്ഞു. ആവർത്തിച്ച് പറയുന്നതിനിടയ്ക്ക് ചെറുതായൊന്ന് കല്ല് കടിച്ചു. ഇടതുപക്ഷ സർക്കാരിലെ ഒരു മന്ത്രി കാൽ കഴുകാൻ നിന്നുകൊടുക്കുന്ന വാർത്തകൾ സ്ക്രോളിംഗായി അരങ്ങു തകർത്തു. ആരോഗ്യരംഗത്ത് ചിലർ പൂജ്യമായിരുന്നു എന്ന് പറഞ്ഞവരോട് വിദ്യാഭ്യാസ രംഗം പൂജ്യമാണെന്ന് നാടും നാട്ടാരും സർവോപരി വിദ്യാർത്ഥികളും തിരിച്ചു പറഞ്ഞു. ഇതോടെ മാർക്ക് കിട്ടിയവരും കിട്ടാത്തവരും അഡ്മിഷൻ കിട്ടാത്തവരും എന്നുവേണ്ട കാര്യമായി പഠിച്ചു തീർന്നപ്പോൾ സർട്ടിഫിക്കറ്റ് പോലും കിട്ടാത്തവരുടെ നീണ്ട ലിസ്റ്റും പുറത്തു വന്നു. ഓരോ വീട്ടുകാരുടെയും പ്രതീക്ഷയാണ് കുട്ടികൾ. സർക്കാർ എല്ലാ വർഷവും കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുന്ന ഒന്നുണ്ട്, SSLC ഫലം. എന്നാൽ A+ന്റെ എണ്ണം നോക്കി മേനി പറയാൻ വാർത്താ സമ്മേളനം വിളിക്കുന്നവർക്ക് +1 പ്രവേശന നടപടികളിലേക്ക് കടക്കുമ്പോൾ മലബാറിനെ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരോട് ഒരു തരം പുച്ഛമാണ്. അതും കാലങ്ങളായി നടക്കുന്ന മറ്റൊരാചാരമാണ്. അതിനാൽ തന്നെ നല്ല മാർക്ക് വാങ്ങിയാലും ഇവിടങ്ങളിലെ കുട്ടികൾക്ക് +1-ന് സീറ്റ് കിട്ടൽ ബാലികേറാമലയാണ്. ഭാവിയിൽ പ്രതീക്ഷയർപ്പിച്ച് കണ്ണും കാതും നട്ട് കാത്തിരിക്കുന്ന കുട്ടികളുടെ മുന്നിലേക്ക് പരാജയത്തിന്റെ ഫോർമുല വെച്ച് നീട്ടുന്നത് സർക്കാർ തന്നെയാണ്. പൊതുവിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് പറയുന്നവർ പൊതുവിദ്യാഭ്യാസം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഒന്നിലും ഒരു സ്ഥിരതയുമില്ലാത്തവർ എത്ര സ്കൂളുകളെ സ്കൂളുകളായി പരിഗണിക്കുന്നുണ്ട്. പലയിടത്തും തോന്നിയ പോലെയുള്ള നിയമനങ്ങളും തോന്നിയ പോലുള്ള നടപടിക്രമങ്ങളുമാണ്. സർവകലാശാലകളിൽ താൽക്കാലികത്തിന്റെ തിരക്കാണ്. 12 സർവകലാശാലകളിൽ സ്ഥിരം VC-മാരില്ല. 65 സർക്കാർ കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരില്ല. പഠിച്ച് പുറത്തിറങ്ങിയവർ ഏറെ ഉണ്ടെങ്കിലും അവർക്ക് ജോലി കൊടുക്കാനൊട്ട് സർക്കാർ ഉദ്ദേശിക്കുന്നുമില്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അധ്യാപക തസ്തിക വെട്ടിക്കുറച്ചത്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നേടി PSC rank ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ നിയമനം കാത്തിരിക്കുമ്പോഴാണ് ഈ തസ്തിക വെട്ടിക്കുറയ്ക്കൽ നാടകം. ഇതൊക്കെ പരിഹരിക്കാൻ കഴിയാത്തവർ പിന്നെ എന്താണ് പരിഹരിക്കുക? വിദ്യാഭ്യാസ രംഗം ഉന്നത നിലവാരം പുലർത്തുന്നു എന്ന് പറയുന്നവരോടാണ്. ഇടയ്ക്ക് ചില കണക്കുകളൊക്കെ എടുത്ത് പരിശോധിക്കുന്നത് നന്നാവും. എന്നാൽ ഈ മിഥ്യാധാരണകളൊക്കെ മാറിക്കിട്ടും. ഈ അടുത്ത് കേന്ദ്ര സർക്കാരിന്റെ പെർഫോമിംഗ് ഗ്രേഡ് ഇൻഡെക്സ് പുറത്തു വന്നിരുന്നു. ഇതുപ്രകാരം കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം പുറകിലാണെന്ന് കാണാം.
പെർഫോമിംഗ് ഗ്രേഡ് ഇൻഡെക്സിൽ കേരളത്തിന് നേടാനായത് 594 പോയിന്റാണ്. കഴിഞ്ഞ വർഷം ഇത് 601 എന്ന പോയിന്റിലായിരുന്നു. അതായത് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം പുറകിലായി പോകുന്നതിന്റെ യഥാർത്ഥ തെളിവുകളിലൊന്നാണ് ഇത്. വിദ്യാഭ്യാസ മന്ത്രി ഒരിക്കൽ പറഞ്ഞത് കേരളീയർ ഏറെ പൊരുതി നേടിയതാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്നാണ്. അത് തന്നെയാണ് തിരിച്ചും പറയാനുള്ളത്. ദയവായി കൂടെ ചേർന്ന് കലക്കരുത്.